ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന റെസിപ്പി തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന നല്ല എരിവോട് കൂടിയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ് നല്ല എരിവോട് കൂടിയിട്ടുള്ള അടിപൊളി ചിക്കൻ കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ആദ്യമായി 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. നമുക്കത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ ഏകദേശം മിക്സായി. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് വിറകടുപ്പിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഫ്രൈ ആയിട്ട് വരരുത്, കുറഞ്ഞൊരു രീതിയിലൊന്ന് വെന്ത് വന്നാൽ മതി. കറിയിൽ നിന്ന് ചിക്കൻ ഉടഞ്ഞു പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാമായി കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വലിയൊരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. വലിയൊരു തക്കാളി, ഒരു പച്ചമുളക് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. ഏകദേശം ഒന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ ഒരു തുണ്ട് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും ചെറിയൊരു പീസ് അളവിൽ ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഒന്ന് കുത്തിയതാണ്. പിന്നെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന മല്ലിയിലയാണിത്, അത് ഒരെണ്ണം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ മല്ലിപ്പൊടിയിൽ തന്നെ വലിയ ജീരകം പൊടിച്ചതും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി എണ്ണ തെളിയും വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത്രയും മതിയാകും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിങ്ങനെ ഗ്രേവി ആയിട്ട് കഴിക്കാനും വളരെ ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ. ഞാനിത് കറിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനൊരു 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല എരിവോട് കൂടിയിട്ടുള്ളൊരു കറിയാണല്ലോ, ആ കറിയാണിത്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു കടായിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.